നമസ്കാരം, SAHAKARYAM NEWS പ്രോഗ്രാമിലേക്ക് സ്വാഗതം. സഹകരണ മേഖലയിലൂടെ സംസ്ഥാനത്തിന്റെ വികസനം സാധ്യമാക്കുന്നതിന് സമഗ്ര സഹകരണ കർമ്മ പദ്ധതിക്ക് രൂപം നൽകിയതായി മന്ത്രി വി.എൻ. വാസവൻ നിയമസഭയെ അറിയിച്ചു. കാർഷിക മേഖല, നിർമ്മാണ സർവീസ് മേഖലകൾ, ആരോഗ്യം, വിദ്യാഭ്യാസം, വ്യവസായം, വിനോദസഞ്ചാരം തുടങ്ങി സഹകരണ മേഖലയുടെ സജീവ സാന്നിധ്യമുള്ള രംഗത്തെല്ലാം സുസ്ഥിര വികസനം സാധ്യമാക്കാൻ ലക്ഷ്യമിട്ടാണ് കർമ്മ പദ്ധതിക്ക് രൂപം നൽകിയത്. കൂടുതൽ തൊഴിലവസരങ്ങൾ ഉറപ്പാക്കുന്നതിന് ഉൽപാദന യൂണിറ്റുകൾ ആരംഭിക്കും. ഈ മേഖലയിൽ കൂടുതൽ വായ്പകൾ അനുവദിക്കും. നൈപുണ്യ വായ്പ, സഹായഹസ്തം, സ്നേഹതീരം പദ്ധതികൾ വിപുലീകരിക്കും. ആരോഗ്യ വിദ്യാഭ്യാസ മേഖലയിൽ കൂടുതൽ നഴ്സിംഗ്, പാരാമെഡിക്കൽ കോഴ്സുകൾ ആരംഭിക്കും. സഹകരണ ആശുപത്രികളുടെ അപ്പെക്സ് സ്ഥാപനമായ ആശുപത്രി ഫെഡറേഷന്റെ ആഭിമുഖ്യത്തിൽ വൈറോളജി ലാബ് ആരംഭിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ തുടങ്ങി. സഹകരണ സംഘങ്ങളുടെ ആഭിമുഖ്യത്തിൽ വ്യവസായ പാർക്കുകളും ആരംഭിക്കും. നഷ്ടത്തിലായ സഹകരണ ബാങ്കുകളെയും അതിലെ നിക്ഷേപകരെയും സഹായിക്കുന്നതിനായി പുനരുദ്ധാരണ നിധി പദ്ധതിക്ക് രൂപം നൽകി. നിക്ഷേപ ഗ്യാരണ്ടി സ്കീം 2 ലക്ഷത്തിൽ നിന്നും 5 ലക്ഷമാക്കി ഉയർത്തിയതിലൂടെ ബാങ്കുകളെ അടച്ചുപൂട്ടലിൽ നിന്നും രക്ഷിക്കാനാകും. KERALA ബാങ്കിന് 500 ATMുകൾ കൂടി ആരംഭിക്കും. സഹകരണ സംഘങ്ങളിലെ അധിക നിക്ഷേപത്തിലൂടെ ലഭിക്കുന്ന പണം സംസ്ഥാന വികസനത്തിന് വിനിയോഗിക്കുന്നതിന് കൺസോർഷ്യം രൂപീകരിക്കാനും ആലോചനയുണ്ട്. കുവൈറ്റിലെ തീപിടുത്തത്തിൽ മരിച്ച വീടില്ലാത്ത മലയാളികൾക്ക് കെയർ ഹോം പദ്ധതിയിലൂടെ വീട് നൽകുന്നതും പരിഗണനയിലാണെന്നും മന്ത്രി പറഞ്ഞു. തൃശൂർ മാള സഹകരണ ബാങ്കിലും കരുവന്നൂർ മോഡൽ തട്ടിപ്പ്. വർഷങ്ങളായി കോൺഗ്രസ് ഭരണം കൈയാളുന്ന ബാങ്കാണ് മാള സർവീസ് സഹകരണ ബാങ്ക്. ബാങ്കിൽ ഇതിനോടകം തന്നെ 10 കോടി രൂപയുടെ ക്രമക്കേട് നടന്നെന്നാണ് സഹകരണ വകുപ്പിന്റെ റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. ബാങ്ക് അധികാരികളുടെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും വഴിയല്ലാതെ അനധികൃത സ്ഥലത്തിന് വായ്പ കൊടുക്കുക, ലേലം ലോണെടുത്ത തുകയേക്കാൾ കുറച്ചു നൽകുക, കുടിശ്ശിക കുറച്ചു നൽകുക, അനർഹമായ ശമ്പളവും ഓണറേറിയവും കൈമാറുക തുടങ്ങിയ മാർഗങ്ങളിലൂടെയാണ് ക്രമക്കേട് നടത്തിയിരിക്കുന്നതെന്നാണ് റിപ്പോർട്ട്. ഓണച്ചന്തയും മറ്റ് കൃഷി സംബന്ധമായ പദ്ധതികളും നടപ്പാക്കിക്കൊണ്ട് നഷ്ടം വരുത്തിയതായും കണ്ടെത്തി. നിലവിൽ 22 കോടിയോളം രൂപയുടെ നഷ്ടത്തിലാണ് ബാങ്ക് പ്രവർത്തിക്കുന്നതെന്നാണ് സഹകരണ വകുപ്പിന്റെ കണ്ടെത്തൽ. ബാങ്കിന്റെ കരുതൽ ശേഖരത്തിൽ 5 കോടിയുടെ കുറവുണ്ടെന്നും സഹകരണ ജോയിന്റ് രജിസ്ട്രാറുടെ റിപ്പോർട്ടിൽ പറയുന്നു. തട്ടിപ്പ് പുറത്തുവന്നതോടെ സഹകരണ വകുപ്പ് ബാങ്ക് ഭാരവാഹികളുടെ കയ്യിൽ നിന്നും പണം തിരികെ പിടിക്കാനുള്ള നടപടി തുടങ്ങി. ഇതിന്റെ ഭാഗമായി സഹകരണ വകുപ്പ് ചട്ടപ്രകാരം ബാങ്കിന് നോട്ടീസ് നൽകി.
മുരിക്കാശ്ശേരി സഹകരണ ബാങ്കിൽ സഹകാരി സംഗമവും ലാഭവിഹിത വിതരണവും അനുമോദന യോഗവും മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്തു. 16,576 അംഗങ്ങൾക്ക് 24.58 ലക്ഷം രൂപ വിതരണം ചെയ്തു. SSLC പരീക്ഷയിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് ക്യാഷ് അവാർഡ് നൽകി. ബാങ്ക് പ്രസിഡന്റ് EN ചന്ദ്രൻ അധ്യക്ഷനായി. ജില്ലാ ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ CV Varghese, ജില്ലാ പഞ്ചായത്ത് അംഗം ഷൈനി സജി, പാക്സ് ജില്ലാ secretary Romeo Sebastian, block panchayat vice president Sibichan Thomas, panchayat president Sindhu Jose, assistant registrar CR Wilson, ഭരണസമിതി അംഗങ്ങൾ തുടങ്ങിയവർ സംസാരിച്ചു.
അതോടൊപ്പം ജനങ്ങൾ നൽകുന്ന സഹകരണവും. നമ്മൾ ധാരാളം പ്രതിസന്ധികളിലൂടെ കടന്നുപോയി. നോട്ട് നിരോധനം ഉൾപ്പെടെ കോവിഡിന്റെ കാലഘട്ടത്തിലുള്ള വിഷയങ്ങൾ, അങ്ങനെ നിരവധിയായ പ്രതിസന്ധികളൊക്കെ ഉണ്ടായി. സഹകരണ മേഖലയിൽ വലിയ തടസ്സങ്ങളുണ്ടാവും, സഹകരണ മേഖല തകർക്കപ്പെടുന്നു എന്നൊക്കെ വന്ന സന്ദർഭത്തിൽ ഈ ബാങ്കിനെ നെടുന്തൂണായി പിടിച്ചു നിർത്താൻ നിങ്ങൾ നടത്തിയ ശ്രമം, അതാണ് ഈ ബാങ്കിന്റെ നേട്ടം.
സഹകരണ വകുപ്പിന്റെ മൂല്യവർദ്ധിത കാർഷികോൽപ്പന്നങ്ങൾ അടങ്ങിയ കണ്ടെയ്നർ ചൊവ്വാഴ്ച വല്ലാർപാടത്തു നിന്നും വിദേശത്തേക്ക് പുറപ്പെടും. രാവിലെ 10-ന് വല്ലാർപാടം കണ്ടെയ്നർ ട്രാൻസ്ഷിപ്പ്മെന്റ് ടെർമിനലിൽ സഹകരണ വകുപ്പ് മന്ത്രി VN Vasavan flag off ചെയ്യും. വാരപ്പെട്ടി സർവീസ് സഹകരണ സംഘം ഉൽപ്പാദിപ്പിച്ച മസാലയിട്ട മരച്ചീനി, ബനാന വാക്വം ഫ്രൈ, റോസ്റ്റഡ് വെളിച്ചെണ്ണ, ഉണക്കിയ ചക്ക, കാക്കൂർ സഹകരണ സംഘത്തിന്റെ ശീതീകരിച്ച മരച്ചീനി, ഉണങ്ങിയ മരച്ചീനി, തങ്കമണി സഹകരണ സംഘത്തിന്റെ തേയിലപ്പൊടി എന്നിവയാണ് ആദ്യഘട്ടത്തിൽ കയറ്റുമതി ചെയ്യുന്നത്. കയറ്റുമതിക്കായി വിഭവങ്ങൾ തയ്യാറാക്കാൻ 30 സഹകരണ സ്ഥാപനങ്ങളെയാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. കൂടുതൽ സഹകരണ സംഘങ്ങളുടെ ഉൽപ്പന്നങ്ങളുമായി രണ്ടാമത്തെ കണ്ടെയ്നർ ജൂലൈ ആദ്യവാരം പുറപ്പെടും. സഹകരണ സംഘങ്ങൾക്ക് സ്പോട്ട് പരിശീലന പ്രോഗ്രാമുമായി SAHAKARYAM KOCHI. സഹകരണ മേഖല അതിന്റെ ഏറ്റവും വലിയ പ്രതിസന്ധിയിലൂടെ കടന്നുപോകുന്ന സമകാലികതയിൽ അതിന്റെ ദൗർബല്യങ്ങൾ പരിഹരിച്ച് കൃത്യമായ പ്ലാനിങ്ങിലൂടെയും പ്രൊഫഷണൽ വൽക്കരണത്തിലൂടെയും സഹകരണ സ്ഥാപനങ്ങളെ ശക്തമാക്കേണ്ടതുണ്ട്. ആയതിന് സഹകരണ സ്ഥാപനങ്ങളിൽ തന്നെ ഭരണസമിതി അംഗങ്ങൾക്കും ജീവനക്കാർക്കും പഠന ക്ലാസുകളും പരിശീലന പരിപാടികളും സംഘടിപ്പിക്കാൻ KOCHI കേന്ദ്രമായി കേന്ദ്ര കോർപ്പറേറ്റ് മന്ത്രാലയത്തിന്റെ അംഗീകാരത്തോടെ പ്രവർത്തിക്കുന്ന SAHAKARYAM സ്റ്റഡി പ്രോഗ്രാമിന്റെ വിഷയങ്ങൾ ക്രമീകരിച്ചിട്ടുണ്ട്. സഹകരണ സ്ഥാപനങ്ങളുടെ അറിവിലേക്കായി സഹകരണ നിയമഭേദഗതിയും സംഘങ്ങളുടെ പ്രൊഫഷണൽ വൽക്കരണവും, സഹകരണ സംഘങ്ങളുടെ ദൈനംദിന പ്രവർത്തനത്തിൽ പ്രൊഫഷണൽ വൽക്കരണം നടപ്പാക്കൽ, ടീം ഓഡിറ്റ്, സംഘം തലത്തിലെ തയ്യാറെടുപ്പ്, ഭരണസമിതിയുടെ ചുമതലകൾ, കർത്തവ്യങ്ങൾ, സെക്രട്ടറിയുടെയും ജീവനക്കാരുടെയും ചുമതലകൾ, ഉത്തരവാദിത്തങ്ങൾ, നിയമന നടപടികൾ, കോപ്പ് വിഷൻ പ്ലാനിംഗ്, സംഘത്തിന്റെ ലാഭകരമായ പ്രവർത്തനം ഉറപ്പാക്കൽ, നഷ്ടത്തിലുള്ള സംഘങ്ങളെ ലാഭത്തിലേക്ക് കൊണ്ടുവരൽ, സർവീസ് മാറ്റർ, സംഘം ജീവനക്കാർക്ക് സ്വർണ്ണ പരിശീലനം, കസ്റ്റമർ റിലേഷൻ, മോട്ടിവേഷൻ, കൂടാതെ കരിയർ ഗൈഡൻസ് ക്ലാസുകളും സംഘം നിർദ്ദേശിക്കുന്ന വിഷയത്തിലുള്ള ക്ലാസുകളും സംഘടിപ്പിക്കുന്നു. SAHAKARYAM പാനലിൽ ഉള്ള വിദഗ്ധർ ക്ലാസുകൾ നയിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക 9605890002. ശമ്പള പരിഷ്കരണം ആവശ്യപ്പെട്ട് മിൽമ ജീവനക്കാർ ചൊവ്വാഴ്ച മുതൽ നടത്താനിരുന്ന പണിമുടക്ക് പിൻവലിച്ചു. അഡീഷണൽ ലേബർ കമ്മീഷണറുമായി സംയുക്ത സമരസമിതി നേതാക്കൾ നടത്തിയ ചർച്ചയിലാണ് തീരുമാനം. ജൂലൈ 15-നകം ശമ്പള പരിഷ്കരണം നടപ്പാക്കാമെന്ന് ചർച്ചയിൽ ഉറപ്പു ലഭിച്ചെന്നും ഇത് പാലിച്ചില്ലെങ്കിൽ അനിശ്ചിതകാല സമരത്തിലേക്ക് കടക്കുമെന്നും യൂണിയനുകൾ പറഞ്ഞു. A Babu, V K Baiju, M S Sreekumar, Bhuvanachandran Nair, S Suresh Kumar, Thiruvallam Madhusoodanan, S Suresh Kumar, Milma chairman K S Mani, MD Asif K Yusuf എന്നിവരും മേഖലാ യൂണിയൻ ചെയർമാൻമാരുമായും MDമാരുമായും ചർച്ചയിൽ പങ്കെടുത്തു. അലനല്ലൂർ സഹകരണ അർബൻ ക്രെഡിറ്റ് സൊസൈറ്റി സംഘടിപ്പിച്ച വിജയോത്സവം 2024 പഞ്ചായത്ത് പ്രസിഡന്റ് സജന സത്താർ ഉദ്ഘാടനം ചെയ്തു. സംഘം പ്രസിഡന്റ് എം റംഷീഖ് അധ്യക്ഷനായി. രാഷ്ട്രപതിയുടെ വിശിഷ്ട സേവാ മെഡൽ ജേതാവ് മലപ്പുറം വിജിലൻസ് CI P Jyothindrakumar, സഹകരണ വകുപ്പ് ജില്ലാ joint registrar P Udayan, panchayat vice president A Ayisha Beevi, block panchayat അംഗം വി അബ്ദുൾ സലീം, പഞ്ചായത്ത് അംഗങ്ങളായ P Mustafa, P Ranjith, K A Sudarshanakumar എന്നിവർ സംസാരിച്ചു. നഷ്ടത്തിലായ സഹകരണ ബാങ്കുകളെയും അതിലെ നിക്ഷേപകരെയും സഹായിക്കുന്നതിനുള്ള പദ്ധതികൾ രൂപീകരിച്ചിട്ടുണ്ടെന്ന് മന്ത്രി വി എൻ വാസവൻ. പുതിയ സഹകരണ നിയമത്തിൽ പുനരുദ്ധാരണ നിധി പദ്ധതിക്ക് രൂപം നൽകിയിട്ടുണ്ട്. ജൂലൈ അവസാനത്തോടെ ഇത് നിലവിൽ വരും. സഹകരണ നിയമ ഭേദഗതി പ്രകാരമുള്ള ചട്ടങ്ങൾ അടുത്ത മാസം അവസാനം നിലവിൽ വരും. ചട്ടങ്ങൾ തയ്യാറാക്കുന്നതിനുള്ള കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു. നിക്ഷേപ ഗ്യാരണ്ടി സ്കീം 2 ലക്ഷത്തിൽ നിന്നും 5 ലക്ഷമായി ഉയർത്തിയതിലൂടെ ബാങ്കുകളെ അടച്ചുപൂട്ടലിൽ നിന്നും രക്ഷിക്കാനാകും. KERALA ബാങ്കിന് 500 ATMുകൾ കൂടി ആരംഭിക്കും. കുവൈറ്റിലെ തീപിടുത്തത്തിൽ മരിച്ചവർക്ക് കെയർ ഹോം പദ്ധതിയിലൂടെ വീട് നൽകുന്നത് പരിഗണിക്കുമെന്നും അദ്ദേഹം അറിയിച്ചു. സംസ്ഥാനത്താകെ 277 സഹകരണ സ്ഥാപനങ്ങളിൽ സാമ്പത്തിക ക്രമക്കേടും നിക്ഷേപ തട്ടിപ്പും കണ്ടെത്തിയിട്ടുണ്ടെന്ന് മന്ത്രി വി എൻ വാസവൻ പട്ടിക സഹിതം നിയമസഭയെ അറിയിച്ചു. തൃശൂരിലെ പട്ടികയിൽ ഒന്നാമത്തെ പേര് കരുവന്നൂർ സഹകരണ ബാങ്കിൻ്റേതാണ്. തിരുവനന്തപുരത്ത് നിന്നും കണ്ടല ബാങ്കും BSNL സഹകരണ സംഘവും പട്ടികയിലുണ്ട്. ചില സഹകരണ സംഘങ്ങളിൽ ഹ്രസ്വകാല പണലഭ്യതയിൽ കുറവുള്ളതുമൂലം നിക്ഷേപം പിൻവലിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. കോവിഡ്, സഹകരണ മേഖലയ്ക്കെതിരായ പ്രചരണം എന്നിവ മൂലം വായ്പാ തിരിച്ചടവ് പ്രതിസന്ധിയിലായി. സംസ്ഥാനത്തെ സഹകരണ സ്ഥാപനങ്ങളിലും ബാങ്കുകളിലുമായി 47,172 കോടി രൂപയുടെ വായ്പാ കുടിശ്ശികയുമുണ്ട്.
ഇരുമ്പിളിയം സർവീസ് സഹകരണ ബാങ്കിന്റെ ആഭിമുഖ്യത്തിൽ KERALA സംഗീത നാടക അക്കാദമി ഗുരുപൂജാ പുരസ്കാരം നേടിയ ഹംസ വളാഞ്ചേരി, മികച്ച സഹകാരിക്കുള്ള നവോത്ഥാന കലാസംസ്കൃതിയുടെ സ്വർണ്ണപതക്കം ലഭിച്ച പ്രസിഡന്റ് KP Sattar master എന്നിവരെ ആദരിച്ചു. ചടങ്ങിൽ ഈ വർഷത്തെ SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ കുട്ടികളെ അനുമോദിച്ചു. ഡോക്ടർ KT Jaleel MLA ഉദ്ഘാടനം ചെയ്തു. Bank president KPA Sattar master അധ്യക്ഷനായിരുന്നു. Bank secretary Muhammad Sharif, bank vice president Mukundan master, ഭരണസമിതി അംഗങ്ങൾ തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് ഇരുമ്പിളിയം അബനി ക്ലബ്ബ് കലാവിരുന്നൊരുക്കി. പാലപ്പുറം ശ്രീരാമകൃഷ്ണ സർവീസ് സഹകരണ ബാങ്ക് സംഘടിപ്പിച്ച ഉന്നത വിജയികൾക്കുള്ള അനുമോദനം ഒറ്റപ്പാലം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശോഭന രാജേന്ദ്ര പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് കെ കുഞ്ഞിലക്ഷ്മി അധ്യക്ഷയായി. ഒറ്റപ്പാലം നഗരസഭാ ചെയർപേഴ്സൺ കെ ജാനകി ദേവി, ഒറ്റപ്പാലം സർക്കിൾ സഹകരണ union chairman K Suresh, C Madhavan, bank secretary Sheeba Menon, director K Hari എന്നിവർ സംസാരിച്ചു. റഫറൻസ് ലൈബ്രറി ആൻഡ് ജനകീയ വായനശാല വായന പക്ഷാചരണത്തോടനുബന്ധിച്ച് SSLC, +2 വിജയികളെ അനുമോദിച്ചു. ഒറ്റപ്പാലം താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി സി വിജയൻ ഉദ്ഘാടനം ചെയ്തു. I M Satheesan അധ്യക്ഷനായി. കെ ശ്രീനിവാസൻ ദിശ കരിയർ ഗൈഡൻസ് ക്ലാസ് എടുത്തു. E Ramachandran, E Vinod Kumar, MP Subitha, Swathi, Arjun Krishna, P Parameswaran, K Sankunni എന്നിവർ സംസാരിച്ചു. വടക്കുംപാട് സർവീസ് സഹകരണ ബാങ്കിന്റെ ആഭിമുഖ്യത്തിൽ ബാങ്കിന്റെ പ്രവർത്തന പരിധിയിലുള്ള മെമ്പർമാരുടെ കുട്ടികളിൽ SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. റിസ്ക് ഫണ്ട് വിതരണവും നടന്നു. തലശ്ശേരി block panchayat vice president PR Madhusoodanan master cash അവാർഡും മെമന്റോയും വിതരണം ചെയ്തു. ബാങ്ക് പ്രസിഡന്റ് പ്രസന്ന ടീച്ചർ അധ്യക്ഷത വഹിച്ചു. എരഞ്ഞോളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീഷ ഫണ്ട് വിതരണവും നടത്തി.